ഹായ്, നമ്മൾ തിങ്കൾ ചൊവ്വ ദിവസങ്ങളായിട്ട് 130ഓളം പേർക്ക് കൊറിയർ അയച്ചിട്ടുണ്ട്. അതിൽ അവക്കാഡോ ഫ്രൂട്ട്സും അതുപോലെ പ്ലാന്റ്സും ഉണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അയച്ചിരിക്കുന്നത്. പിന്നെ അർജൻറ്റ് പറഞ്ഞ രണ്ട് മൂന്ന് പേർക്ക് പോസ്റ്റ് ഓഫീസ് വഴി അയച്ചിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി അയക്കൽ ശരിക്കും നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം DTDCയിലാണ് നമ്മൾ കൂടുതൽ അയക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മുടെ ഒരു ഡെയിലി റുട്ടീൻ തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുന്നത്. പോസ്റ്റ് ഓഫീസിൽ ഓരോ സമയക്രമങ്ങളൊക്കെ ഉണ്ടല്ലോ, 9 മണി വരെ, 12 മണി വരെ സ്പീഡ് പോസ്റ്റ്, രജിസ്റ്റേർഡ് പോസ്റ്റ് അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ സമയത്ത് നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ അത് അയക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിന് ഒരാൾക്കൊക്കെ ആയിട്ട് പോസ്റ്റ് ഓഫീസിൽ പോലെ ബുദ്ധിമുട്ടാണ്. എന്നാലും അങ്ങനെ പോസ്റ്റ് ഓഫീസ് വഴി മാത്രം മതി, അവക്കാഡോ ഫ്രൂട്ട് വേണമെന്ന് നിർബന്ധം പറഞ്ഞ കുറച്ച് പേർക്ക് മാത്രം അങ്ങനെ അയച്ചു എന്നുള്ളൂ. പിന്നെ അവക്കാഡോ ഫ്രൂട്ടിനെ പറ്റി വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ശരിയായ ധാരണയില്ലാതെ നിങ്ങൾ ഈ ഫ്രൂട്ട് ഓർഡർ ചെയ്യരുത് കേട്ടോ. നമ്മൾ അയക്കുന്നത് പച്ചയായിരിക്കും. പിന്നെ പഴുത്തത് വേണമെന്ന് പറഞ്ഞ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു, അവർക്ക് പഴുത്തത് അയച്ചു. അല്ലാത്തവർക്കൊക്കെ നമ്മൾ പച്ചയാണ് അയക്കുക. കാരണം ഈ കൊറിയറിൽ പഴുത്തത് അയക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇത് ഇങ്ങനെ കൊറിയറൊക്കെ ഓരോ സ്ഥലത്തു നിന്ന് എടുത്തെറിഞ്ഞിട്ടൊക്കെ ആയിരിക്കുമല്ലോ നമ്മുടെ കയ്യിൽ കൊറിയർ കിട്ടുക. ഓരോ കൊറിയർ ഓഫീസിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുമ്പോൾ, ട്രാൻസ്ഫർ ചെയ്യുമ്പം അതിന്റേതായ പ്രശ്നങ്ങളൊക്കെ ഫ്രൂട്ട്, അതായത് പഴുത്തത് അയക്കുമ്പോൾ പ്രശ്നം പറ്റിയേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചയാണ് അയക്കുന്നത്. പച്ച നിങ്ങളുടെ കയ്യിലെത്തിക്കഴിഞ്ഞ് നിങ്ങൾ പഴുപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ മുമ്പ് വിട്ടിട്ടുണ്ട്, അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. പിന്നെ വേറൊരു കാര്യം, ചിലരൊക്കെ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ആർക്കും പ്ലാന്റ്സ് അയക്കുന്നില്ല എന്നുള്ള രീതിക്ക്. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ പറ്റുന്ന പോലെ നമ്മുടെ കഴിവിന്റെ പരമാവധി സമയം ഉപയോഗിച്ചിട്ടാണ് പ്ലാന്റ്സ് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയക്കുന്നത്. നിങ്ങൾ എന്തായാലും ഓർഡർ ചെയ്യുന്നതിന് മുൻപ് വെബ്സൈറ്റിലെ ടേംസ് ആൻഡ് കണ്ടീഷൻ നിർബന്ധമായിട്ടും വായിച്ചിരിക്കണം. അതിൽ വ്യക്തമായിട്ടും നമ്മുടെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, എത്ര ദിവസം കൊണ്ട് എത്തും, എത്ര ദിവസമാണ് നമുക്ക് വേണ്ടത്. അതായത് ഒരു ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ തന്നെ ചിലർ ചോദിക്കും ഇന്ന് അയക്കുമോ എന്നുള്ള രീതിക്ക്. അങ്ങനെ ചോദിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ടേംസ് ആൻഡ് കണ്ടീഷൻ വായിക്കുക. അതൊക്കെ വായിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം വെബ്സൈറ്റ് വഴി പ്ലാൻസ് ഓർഡർ ചെയ്യുക. അപ്പോൾ താല്പര്യമുള്ളവർ WAYANADAN TOUCH GARDEN-ന്റെ വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്യുക.